ഒരു കാലത്ത് മലയാളികളുടെ പ്രിയപ്പെട്ട നടിയിൽ ഒരാളാണ് Navya nair. ഇപ്പോഴും ആ ഒരു സ്നേഹം മലയാളികൾക്ക് നവ്യയോടുണ്ട്. എന്നാൽ വിവാഹം കഴിഞ്ഞതോടുകൂടി സിനിമയിൽ നിന്നും പൂർണ്ണമായും വിട്ടുന്ന താരം എത്രയോ വർഷത്തിനു ശേഷമാണ് വീണ്ടും സിനിമയിലേക്ക് എത്തിയത്. എന്നാൽ സിനിമയിലേക്ക് താരം എത്തിയതോടുകൂടി വ്യക്തി ജീവിതത്തിൽ താരത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള ചോദ്യം നിരന്തരം കേൾക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് നവ്യ. കാരണം മകനായ സായിയുടെ പിറന്നാളിന് പോലും ഭർത്താവ് ഒരുമിച്ച് എത്തുന്നില്ല. പിറന്നാളിന് മാത്രമെന്നല്ല, നവ്യയുടെ വീട്ടിൽ നടക്കുന്ന ഒരു വിശേഷത്തിലും ഭർത്താവോ ഭർത്താവിന്റെ വീട്ടുകാരോ ഒന്നും എത്തുന്നത് ഇതുവരെ മലയാളികൾ കണ്ടിട്ടില്ല. എന്നാൽ തന്റെ വിവാഹത്തോടു കൂടി തന്റെ ജീവിതത്തിൽ പലതും മാറിയെന്നാണ് നവ്യ പറയുന്നത്. വിവാഹത്തെക്കുറിച്ച് ഒട്ടും ചിന്തിക്കാത്ത ഒരു സമയത്താണ് ഞാൻ വിവാഹിതരായി പോകുന്നത്. വിവാഹത്തിന് ശേഷം അഭിനയിക്കണമോ എന്നുള്ള കാര്യം പോലും ഞാൻ ആലോചിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. പെണ്ണ് കാണാൻ വന്നപ്പോൾ പോലും ഭർത്താവിനോട് അഭിനയിക്കട്ടെ എന്നൊന്നും ഞാൻ ചോദിച്ചില്ല വിവാഹത്തിന് ശേഷം. കാരണം എന്ത് തന്നെ ആയാലും അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ അവിടെ പോയത്. പെണ്ണ് കാണാൻ വന്നപ്പോഴും അദ്ദേഹവും അത് തന്നെയാണ് പറഞ്ഞത്, എൻ്റെ ജീവിതവും നോക്കി നീ ഒരിക്കലും ഇരിക്കേണ്ട ആളല്ലെന്നും അങ്ങനെ ഞാൻ ഒരിക്കലും പറയില്ല എന്നായിരുന്നു നവ്യയോട് ഭർത്താവ് പറഞ്ഞത്. എന്നാൽ ഈ അടുത്തിടെ താരം പങ്കുവച്ച അഭിമുഖത്തിൽ താരം വ്യക്തമായ ഒരു കാര്യം പറഞ്ഞു. വിവാഹത്തിന് മുൻപ് ആണുങ്ങൾ പലതും പറയും, അതൊന്നും വിവാഹത്തിന് ശേഷം പാലിക്കണമെന്നില്ല. ഈ അടുത്തിടെ നടന്ന ഒരു ക്ഷേത്രത്തിലെ ഉത്സവത്തിന് പോലും നവ്യയുടെ ഭർത്താവും വീട്ടുകാരും ഒക്കെ എത്തിയിരുന്നു. പക്ഷേ അപ്പോഴും നവ്യയുടെ അഭാവം എല്ലാവരെയും വീണ്ടും ചോദ്യം ചെയ്യിപ്പിക്കുകയാണ്. നവ്യയും ഭർത്താവും വേർപിരിഞ്ഞു എന്നുള്ള ചോദ്യമാണ്. സത്യത്തിൽ താനും ഭർത്താവും വേർപിരിഞ്ഞു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിൽ അറിയുമ്പോഴാണ് ഞാൻ പോലും എന്റെ വിവാഹമോചനത്തെക്കുറിച്ച് അറിയുന്നത് എന്ന് നവ്യ തന്നെ പറഞ്ഞിരുന്നു. എന്നിരുന്നാലും താരവും ഭർത്താവും വേർപിരിഞ്ഞു എന്ന് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം വാർത്തകൾ നിറയുന്നത്. ഇതിനോടൊന്നും താരം വ്യക്തമായ ഒരു പ്രതികരണവും ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. അതേസമയം ഞങ്ങൾക്ക് തമ്മിൽ ഒരു പ്രശ്നവുമില്ലെന്നും താരം ഇതുവരെ പറഞ്ഞിട്ടുമില്ല.